റൗലറ്റ് നിയമത്തെക്കുറിച്ച്. റൗലറ്റ് നിയമത്തെക്കുറിച്ച്. ഒന്ന്, പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. പാസാക്കിയത് ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ്. രണ്ട്, സംശയമുള്ള വ്യക്തിയെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനും അറസ്റ്റ് ചെയ്തയാളെ വിചാരണ കൂടാതെ ജയിലിൽ അടയ്ക്കാനും സർക്കാരിന് അധികാരം നൽകി. സംശയമുള്ള വ്യക്തിയെ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനും അറസ്റ്റ് ചെയ്തയാളെ വിചാരണ കൂടാതെ ജയിലിൽ അടയ്ക്കാനും സർക്കാരിന് അധികാരം നൽകി. കേരളത്തിലെ നദികളെക്കുറിച്ച്. കേരളത്തിലെ നദികളെക്കുറിച്ച്. ഒന്ന്, കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി രാമപുരം പുഴ. കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി രാമപുരം പുഴ. രണ്ട്, മഞ്ചേശ്വരം പുഴയുടെ പതനസ്ഥാനം ഉപ്പളക്കായലാണ്. മഞ്ചേശ്വരം പുഴയുടെ പതനസ്ഥാനം ഉപ്പളക്കായലാണ്. മൂന്ന്, ചാലിയാർ തമിഴ്നാട്ടിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. ചാലിയാർ തമിഴ്നാട്ടിൽ നിന്നാണ് ഉദ്ഭവിക്കുന്നത്. മറ്റ് ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുകയും രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും ചെയ്യുന്ന ശ്വേതരക്താണുക്കൾ ഏതാണ്? ഉത്തരം ബേസോഫിൽ. മറ്റ് ശ്വേതരക്താണുക്കളെ ഉത്തേജിപ്പിക്കുകയും രക്തക്കുഴലുകളെ വികസിപ്പിക്കുകയും ചെയ്യുന്ന ശ്വേതരക്താണുക്കൾ ഏതാണ്? ഉത്തരം ബേസോഫിൽ. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ചില സവിശേഷതകൾ. പത്താം പഞ്ചവത്സര പദ്ധതിയുടെ ചില സവിശേഷതകൾ. ഒന്ന്, രാജ്യത്തെ സാക്ഷരത എഴുപത്തഞ്ച് ശതമാനമായി ഉയർത്താൻ ലക്ഷ്യമിട്ടു. ഒന്ന്, രാജ്യത്തെ സാക്ഷരത എഴുപത്തഞ്ച് ശതമാനമായി ഉയർത്താൻ ലക്ഷ്യമിട്ടു. രണ്ട്, പത്ത് വർഷം കൊണ്ട് ആളോഹരി വരുമാനം ഇരട്ടിയാക്കാൻ ലക്ഷ്യമിട്ടു. രണ്ട്, പത്ത് വർഷം കൊണ്ട് ആളോഹരി വരുമാനം ഇരട്ടിയാക്കാൻ ലക്ഷ്യമിട്ടു. മൂന്ന്, ഈ പദ്ധതിക്കാലത്ത് സർവശിക്ഷാ അഭിയാൻ ആരംഭിച്ചു. മൂന്ന്, ഈ പദ്ധതിക്കാലത്ത് സർവശിക്ഷാ അഭിയാൻ ആരംഭിച്ചു. മനുഷ്യരിലെ ലൈംഗിക ഹോർമോണുകൾ ഏതെല്ലാമാണ്? ഉത്തരം ടെസ്റ്റോസ്റ്റിറോൺ, ഈസ്ട്രജൻ, പ്രൊജസ്റ്ററോൺ. മനുഷ്യരിലെ ലൈംഗിക ഹോർമോണുകൾ ഏവ? ഉത്തരം testosterone, oestrogen, progesterone. Mission Amrit Sarovar പദ്ധതിയുടെ ലക്ഷണ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? മിഷൻ അമൃത് സരോവർ പദ്ധതിയുടെ ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ്? ഉത്തരം ഒന്ന്, ഭാവി തലമുറകൾക്കായി ജലം സംരക്ഷിക്കുക. ഒന്ന്, ഭാവി തലമുറകൾക്കായി ജലം സംരക്ഷിക്കുക. രണ്ട്, രാജ്യത്തുടനീളം എല്ലാ ജില്ലകളിലും എഴുപത്തഞ്ച് അമൃത് സരോവറുകൾ നിർമ്മിക്കുക. രണ്ട്, രാജ്യത്തുടനീളം എല്ലാ ജില്ലകളിലും എഴുപത്തഞ്ച് അമൃത് സരോവറുകൾ നിർമ്മിക്കുക. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനഞ്ചിനകം അൻപതിനായിരം അമൃത് സരോവറുകൾ പൂർത്തിയാക്കുക. മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിനഞ്ചിനകം അൻപതിനായിരം അമൃത് സരോവറുകൾ പൂർത്തിയാക്കുക. ഈ പദ്ധതി തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്. ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഇരുപത്തിനാലിനാണ്.